നിങ്ങൾ ഗൂഗിളിൻ്റെ ക്രോമിൽ കയറിയിട്ട് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് അഡൽട്ട് വീഡിയോസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡെയിലി കാണാറുണ്ടോ? എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് സെറ്റിങ്സ് ശ്രദ്ധിച്ചോ, അല്ലെങ്കിൽ പണി കിട്ടും. എന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തോ, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കിട്ടും. അപ്പോൾ ആ രണ്ട് സെറ്റിങ്സ് എന്താണെന്ന് പോയി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നമ്മളെ ഗൂഗിളിൻ്റെ ക്രോം ജസ്റ്റ് ഓപ്പൺ ആക്കുക. മുകളിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. താഴെ വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് ഉണ്ടാകും, അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അഡ്രസ് ആൻഡ് മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ നമ്മൾ ഡെയിലി അഡൾട്ട് വീഡിയോസും മറ്റുള്ള എയ്റ്റീൻ പ്ലസ് കണ്ടന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പെർമനൻ്റ് ആയിട്ട് കിടക്കുന്ന ഈ അഡ്രസ്സൊക്കെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കുക. അല്ലെങ്കിൽ മുകളിലെ ആ ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫുൾ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് തൊട്ട് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുണ്ടാവും, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ അഞ്ചാമത്തെ ഓപ്ഷനായ do not track എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അത് ടേൺ ഓഫ് ആയി കിടക്കുന്നുണ്ടാവുക, അത് ഓൺ ചെയ്തിടുക. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരാൾക്ക് ട്രാക്ക് ചെയ്യാനോ ട്രേസ് ചെയ്യാനോ ഒന്നും പറ്റില്ല, ഇത് സെക്യൂർ ആണ്. അപ്പോൾ ഡെയിലി ഗൂഗിൾ ക്രോം യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെ ഇവിടെ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട, അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും.